പറഞ്ഞാൽ മാ സിവൽ ഭാരി എന്നാണ് ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ നൽകിയിട്ടുള്ളത്. ആലം എന്ന് പറഞ്ഞാൽ മാ സിവൽ ഭാരി, അള്ളാഹു ഒഴികെയുള്ള മുഴുവനത്തിനും പറയുന്ന പേരാണ് ആലം. അള്ളാഹു അള്ളാഹുവിനെ മാറ്റിവെച്ചാൽ അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവങ്ങളിൽ, അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളിൽ ഏതൊക്കെ വിഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ടോ അതൊക്കെയും ആലമിന്റെ ഭാഗമാണ്. ചേതന അചേതന വസ്തുക്കളാവട്ടെ, ജീവനുള്ള വസ്തുക്കളാവട്ടെ, മനുഷ്യനാവട്ടെ, മലക്കുകളാവട്ടെ, ജിന്നുകളാവട്ടെ, പറവകളാവട്ടെ, ഇഴജന്തുക്കളാവട്ടെ, മനുഷ്യന്റെ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്തതുമായ എല്ലാ സൂക്ഷ്മ ജീവികളും ഉൾപ്പെടുന്നതാണ് ആലം എന്ന് പറയുന്നത്. ആ ആലം ലോകത്ത് സർവ്വലോകർക്കും റഹ്മത്തായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, അപ്പൊ പിന്നെ മുത്തുനബി എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളുടെ മാത്രം നേതാവല്ല, മറിച്ച് ലോകത്തേക്ക് ഏതൊക്കെ മനുഷ്യരുണ്ടോ, ഏതൊക്കെ മലക്കുകളുണ്ടോ, ഏതൊക്കെ ജിന്നുകളുണ്ടോ, ഏതൊക്കെ ജീവജാലങ്ങളുണ്ടോ, മൃഗങ്ങളുണ്ടോ, പറവ പറവകളുണ്ടോ, അവരുടെയും ഒക്കെയും നേതാവാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോ ആ ലോകങ്ങളുടെ ലോകത്തിന്റെ നേതാവായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് നിയോഗിക്കപ്പെടുമ്പോൾ അള്ളാഹു ഈ പ്രപഞ്ചത്തെ ആദ്യമായിട്ട് പ്രപഞ്ചത്തിൽ ആദ്യമായിട്ട് പടച്ചത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാണ് എന്ന് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. നബി തങ്ങളുടെ പ്രകാശത്തെയാണ് അള്ളാഹു ആദ്യമായിട്ട് പടച്ചത്. ആ പ്രകാശത്തെ അബുൽ ബഷർ ആദം നബി മുതൽ അവിടെ നിങ്ങോട്ടുള്ള എല്ലാ പ്രവാചകന്മാരിലൂടെയും കൈമാറുകയാണ്. അവസാനം മക്കയിലെ ഖുറൈശികളുടെ നേതാവായിരിക്കുന്ന ഖുറൈശി കുടുംബത്തിൽപ്പെട്ട അബ്ദുൽ മുത്തലിബിലേക്കും അവരുടെ മകൻ അബ്ദുള്ളയിലൂടെ ആമിന ദമ്പതികളിലൂടെ ലോകത്തേക്ക് ജനിക്കപ്പെടുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്തിനു വേണ്ടിയാണ് നബി തങ്ങൾ ജനിക്കപ്പെട്ടത്, അല്ലെങ്കിൽ ഈ ലോകത്തേക്ക് അയച്ചിട്ടുള്ളത്? ലോകത്തിന് റഹ്മത്തായിട്ട്, കരുണയായിട്ടാണ് മുത്തുനബി തങ്ങൾ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം. നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൗത്യം എന്തെന്ന് ചോദിച്ചാൽ സർവർക്കും റഹ്മത്തായിട്ട് അല്ലെങ്കിൽ കാരുണ്യമായിട്ട് അയക്കപ്പെടുമ്പോ ആ കാരുണ്യത്തിന്റെ പ്രയോക്താക്കൾ എന്ന് പറയുന്നത് മുസ്ലിമീങ്ങൾ മാത്രമല്ല, ആ കാരുണ്യത്തിന്റെ ഗുണഭോക്താക്കൾ മുസ്ലിമീങ്ങൾ മാത്രമല്ല, എല്ലാ മതസ്ഥരും മുത്തുനബി തങ്ങളുടെ കാരുണ്യത്തിന്റെ പ്രയോക്താക്കളാണ്, കാരുണ്യത്തിന്റെ ഗുണഭോക്താക്കളാണ്. ചരിത്രം പഠിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. മുത്തുനബി തങ്ങൾ അറുപത്തിമൂന്ന് വർഷക്കാലമാണ് ഈ ഭൂമി ലോകത്ത് ജീവിച്ചിട്ടുള്ളത്. അതിൽ അൻപത്തിമൂന്ന് വർഷം മക്കയിലും പത്ത് വർഷം മദീനയിലുമാണ്.
ആ അൻപത്തിമൂന്നിൽ നാൽപ്പത് വർഷത്തോളമാണ് നാൽപ്പത് വർഷത്തോളം മക്കയിൽ സാധാരണക്കാരുടെ കൂട്ടത്തിൽ ഒരു അൽ അമീൻ എന്ന രൂപത്തിൽ, നമ്മളൊക്കെ അങ്ങനെ വിളിക്കാറ്, നമ്മുടെ മക്കളെ സ്നേഹത്തിന്റെ പേരിൽ പല ഓമന പേരുകളും വിളിക്കാറുണ്ട്. ആ രൂപത്തിൽ ആ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായിട്ട് ആ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള വികൃതികളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പോക്കരിത്തരങ്ങളോ ചെറുപ്പം മുതൽ നബി തങ്ങളുടെ നാൽപ്പത് വയസ്സ് വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ എവിടെയും അങ്ങനെ കണ്ടെത്താൻ സാധിക്കില്ല. മുഹമ്മദ് നബി തങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിത്വത്തിനെ ഏതെങ്കിലും തരത്തിൽ ഹതമേ ശതമേൽപ്പിക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലക്ക് ഒരു മനുഷ്യനിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു ദുർഗുണങ്ങളും നബി തങ്ങളിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ എല്ലാവരും മുത്തുനബി തങ്ങളെ അൽ അമീൻ എന്ന് വിളിച്ചിരുന്നത്. ഏതൊരു വിഷയത്തിലും അവിടുത്തെ അവസാനത്തെ വാക്കായിട്ട് മുത്തുനബി തങ്ങൾക്ക് അവസരം കൊടുത്തിരുന്നു. നമ്മളൊക്കെ മദ്രസകളിൽ പഠിച്ചിട്ടുണ്ട്. മുപ്പത്തഞ്ചാമത്തെ നബി തങ്ങളുടെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിലാണ് മക്കയിൽ ഒരു വലിയ സംഘർഷം നടക്കുകയാണ്, വലിയൊരു പ്രശ്നം നടക്കുകയാണ്. എന്താണ് പ്രശ്നം? കഅബാലയം പുതുക്കി പണിയണം. ആ കഅബാലയം പുതുക്കി പണിയാൻ വേണ്ടി അവര് അവിടുത്തെ മക്കയിലുള്ള എല്ലാ ഗോത്ര തലവന്മാരുടെയും നേതൃത്വത്തിൽ അവിടെ മീറ്റിംഗ് കൂടി തീരുമാനിച്ച് അങ്ങനെ പുതുക്കി പണിയുകയാണ്. അതിന്റെ ഒരു നിർണായക ഘട്ടമുണ്ട്. ഏതാണ് ആ നിർണായക ഘട്ടം? ആ പരിശുദ്ധമായിരിക്കുന്ന കഅബയിൽ ഒരു മൂലയിൽ സ്ഥാപിക്കപ്പെട്ട ഹജറുൽ അസ്വദ്, അത് പവിത്രമാണ്, അത് പരിശുദ്ധമാണ്. ഇസ്ലാം വരുന്നതിന്റെ മുമ്പ് തന്നെയും എല്ലാവരും അതിനെ പരിശുദ്ധമായി കൊണ്ട് തന്നെ കണക്കാക്കാറുണ്ട്. അത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് സ്ഥാപിക്കാൻ അതിനാര് നേതൃത്വം കൊടുക്കുമെന്ന വിഷയത്തിൽ മക്കക്കാർക്കിടയിൽ വലിയ ഭിന്നത രൂപപ്പെടുകയാണ്. ഒരു സംഘർഷത്തിന്റെ വക്കിലേക്ക് എത്തുകയാണ്. ഓരോ ഗോത്രക്കാരും പറയുന്നു, തറവാട്ടുകാർ പറയുന്നു, ഈ കഅബാലയത്തിലെ പരിശുദ്ധ കഅബാലയത്തിൽ ഹജറുൽ അസ്വദ് സ്ഥാപിക്കാൻ ഞങ്ങളുടെ തറവാടിനാണ് അതിനർഹതയുള്ളത്, അതുകൊണ്ട് ഞങ്ങൾ അത് വെക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ ഗോത്രക്കാരും അവകാശപ്പെടുകയാണ്. അവസാനം ഇതൊരു ഗോത്ര സംഘടനത്തിലേക്ക് എത്തുമെന്ന് പറഞ്ഞു കരുതിയപ്പോ അവരുടെ കൂട്ടത്തിൽ ഒരു പ്രായം ചെന്ന് പറയും, പ്രായം ചെന്നൊരു മനുഷ്യനുണ്ട്, ഉമയ്യത്ത് എന്ന് പറയും. അദ്ദേഹം പറഞ്ഞു, ഈ ഒരു വിഷയത്തിന്റെ പേരിൽ നമ്മൾ ഇവിടെ തർക്കിക്കാൻ പറ്റില്ല. ഇത് ഒരു പരിശുദ്ധമായിരിക്കുന്ന മണ്ണാണ്. ഈ പരിശുദ്ധമായിരിക്കുന്ന ഭവനത്തിന്റെ ചുറ്റുവെച്ചുകൊണ്ട് രക്തച്ചൊരിച്ചിലുകൾക്ക് അവസരമൊരുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണണം. ആ പരിഹാരം അതാ സദസ്സിലേക്ക് കടന്നു വരുന്നു. ലോകത്തിന്റെ നേതാവ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് മുത്ത് ഹബീബ് നബി തങ്ങൾ പ്രവാചകനായിട്ടില്ല. ആ മക്കക്കാർക്കിടയിൽ അൽ അമീൻ എന്ന പേരുള്ള അവരുടെ കണ്ണിലുണ്ണിയായ, അവരൊക്കെ ബഹുമാനത്തോടെ ആദരവോടെ കണ്ടിരുന്ന അൽ അമീനാണ് ആ സദസ്സിലേക്ക് കടന്നു വരുന്നത്. ആ സദസ്സിലേക്ക് അൽ അമീൻ കടന്നു വന്നപ്പോ ആ ഗോത്ര തലവന്മാർക്ക് സന്തോഷം മാറി സന്തോഷം വരികയാണ്. കാരണം അൽ അമീനാണ് പ്രശ്നത്തിന് പരിഹാരം ഏകപക്ഷീയമായിട്ട് എടുക്കില്ല, ഒരിക്കലും പക്ഷപാതിത്വം കാണിക്കില്ല, ഒരിക്കലും അനീതി കാണിക്കില്ല, ഒരിക്കലും അധർമ്മം കാണിക്കില്ല, ഒരിക്കലും അക്രമം കാണിക്കില്ലെന്ന പൂർണ്ണ വിശ്വാസം മക്കക്കാർക്കുണ്ട്. ആ ഹബീബായ നബി തങ്ങൾ ആ സദസ്സിലേക്ക് അങ്ങ് കടന്നു വന്നപ്പോ ആ ഖുറൈശികളുടെ ഓരോ ഗോത്രത്തിലെയും തലവന്മാര് പറയുകയാ, ഞങ്ങൾ ഇങ്ങനെ വലിയൊരു പ്രതിസന്ധിയിലകപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് അൽ അമീൻ ഇതിനൊരു പരിഹാരം കാണണമെന്ന് പറഞ്ഞപ്പോ ഹബീബായ മുത്തുനബി തങ്ങൾ എന്ത് ചെയ്യുന്നു? അവിടുത്തെ തിരുശരീരത്തിലെ ഒരു തട്ടമെടുത്ത് നിലത്തേക്ക് അങ്ങ് വെച്ചിട്ട് അവിടുത്തെ തിരുക്കരങ്ങളെ കൊണ്ട് ആ ഹജറുൽ അസ്വദ് എടുത്തിട്ട് ആ തട്ടത്തിലേക്ക് അങ്ങ് എടുത്തു വെക്കുകയാണ്. എന്നിട്ട് ഓരോ ഗോത്രത്തിലെ തലവന്മാരെയും വിളിച്ചിട്ട് ആ തട്ടത്തിന്റെ ഓരോ അറ്റങ്ങൾ പിടിച്ചുകൊണ്ട് ആ കഅബാലയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. പ്രശ്നത്തിന് പരിഹാരമായി. ആ കഅബാലയത്തിലേക്ക് ആ പരിശുദ്ധമായിരിക്കുന്ന ഹജറുൽ അസ്വദ് വെച്ച ആ തട്ടം, ആ ഷാൾ ഓരോ ഗോത്രത്തിന്റെയും തലവന്മാരിങ്ങനെ കൊണ്ടുവരികയാണ്. അടുത്തെത്തിയപ്പോ ഹബീബായ മുത്തുനബി തങ്ങൾ അവിടുത്തെ തിരുകരങ്ങളെ കൊണ്ട് ആ ഹജറുൽ അസ്വദ് എടുത്തിട്ട് ആ കഅബയുടെ യഥാസ്ഥാനത്ത് സ്ഥാപിക്കുകയാണ്. ആർക്കൊരു പ്രശ്നമില്ല. ഇത് മുത്തുനബി തങ്ങളുടെ മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിലാണ്. അന്ന് മുഹമ്മദ് നബിയായിട്ടില്ല, പ്രവാചകനായിട്ടില്ല. നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇത് പറയാനുള്ള കാരണം നബി തങ്ങൾക്ക് അന്ന് നാട്ടിലുണ്ടായിരുന്ന അംഗീകാരമാണ്. ആ അംഗീകാരത്തിന്റെ ഭാഗമായിട്ട് നാൽപ്പതാമത്തെ വയസ്സിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകത്വം നൽകപ്പെട്ടുകൊണ്ട് അല്ലാഹു തആല ആദരിക്കുന്നത്. അതോടുകൂടെ നാൽപ്പത് വയസ്സ് പൂർത്തിയായപ്പോ പിന്നെ ലോകത്തിന്റെ നേതാവ് അവസാന പ്രവാചക ശൃംഖലയിലെ അവസാനത്തെ കണ്ണിയായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയും ആ സത്യം ലോകത്തോട് മുത്തുനബി തങ്ങൾ എടുത്തു പറയുകയും ചെയ്യുകയാണ്. അപ്പൊ പിന്നെ മക്കക്കാർക്കുണ്ടായിരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, മുഹമ്മദ് എന്ന് പറയുന്ന അവ മുഹമ്മദ് എന്ന് പറയുന്ന അവരുടെ കൂട്ടത്തിലെ അൽ അമീനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് അവർക്ക് യാതൊരു അഭിപ്രായാന്തരങ്ങളും ഉണ്ടായിരുന്നില്ല. അതേസമയം ഇപ്പൊ കൊണ്ടുവന്ന ആശയം അത് ഞങ്ങൾക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം അവർ പല ദൈവങ്ങളെ, ബഹുദൈവങ്ങളെ വിശ്വസിച്ചവരായിരുന്നു. ആ ബഹുദൈവങ്ങളെ വർദ്ധിച്ചുകൊണ്ട് ഏകദൈവത്തെയാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ അത് ഉൾക്കൊള്ളാൻ അവർക്ക് സാധിച്ചിരുന്നില്ല എന്നതായിരുന്നു വസ്തുത.
അല്ലാതെ മുഹമ്മദ് നബി തങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ അവരുടെ കുടുംബപരമായോ വ്യക്തിപരമായോ സാമൂഹികപരമായിട്ടോ അനിഷ്ടമുള്ള ഏതെങ്കിലും ഒരു പ്രവർത്തനങ്ങളോ വാക്കുകളോ മുത്തുനബി തങ്ങളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്തിലുള്ള സകല ജീവി ജീവജാലങ്ങൾക്കും അചേതന വസ്തുക്കൾക്കൊക്കെയും റഹ്മത്താണെന്ന് പറയുമ്പോ ആ റഹ്മത്ത് എങ്ങനെയാണ് നമുക്കത് ബോധ്യപ്പെടുക? നോക്കൂ നിങ്ങൾ, ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചത് അള്ളാഹുവാണ്. ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചത് അള്ളാഹുവാണ്. ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചത് അത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. പിന്നെയോ ഈ പ്രപഞ്ചത്തിൽ ആരൊക്കെ ജീവിക്കുന്നുണ്ടോ? മനുഷ്യന് വേണ്ടി മാത്രമല്ല, മലക്കുകൾ മാത്രമല്ല, ജിന്നുകൾ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും സൗകര്യപ്രദമാകുന്ന വിധത്തിലാണ് ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചിട്ടുള്ളത്. ആ പ്രപഞ്ചത്തെ സംവിധാനിക്കുമ്പോൾ തന്നെയും ഈ പ്രപഞ്ചത്തിലെ പ്രകൃതി വിഭവങ്ങൾ അത് എല്ലാവരും പങ്കിട്ടെടുക്കേണ്ടവരാണ്. ഇവിടുത്തെ മണ്ണ്, ഇവിടുത്തെ വായു, ഇവിടുത്തെ വെള്ളം, ഈ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ഇവിടുത്തെ എല്ലാ വിഭവങ്ങളും അത് എല്ലാവരും പങ്കിട്ടെടുക്കേണ്ടവരാണ്. അത് മുസ്ലിമീങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. നോക്കൂ നിങ്ങള്, ഓരോ ദിവസവും ഒരു മനുഷ്യൻ പതിനേഴ് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. ആ ഫാത്തിഹ സൂറത്തിന്റെ തുടക്കം എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരും ഓതാറുണ്ട്. നിസ്കാരത്തിലാണെങ്കിലും ഏത് ഘട്ടത്തിലും ഭക്ഷണം കഴിക്കുന്നതിന്റെ ആദ്യത്തിൽ നമ്മൾ ചൊല്ലുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ സുകൃതങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ തുടക്കത്തിൽ ബിസ്മി നമ്മൾ ഓതാറുണ്ട്. ബിസ്മി കൊണ്ട് തുടങ്ങാത്തത് ബറക്കത്തില്ലാത്തതാണെന്ന് മുദ്ര പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ആ ബിസ്മിന്റെ അർത്ഥം? അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. എങ്ങനത്തെ അള്ളാഹുവാണ്? റഹ്മാൻ റഹീം. ഈ രണ്ട് വാചകങ്ങളാണ് ലോകത്ത് മുഴുവൻ ജനങ്ങളുടെയും ശ്രദ്ധയിലേക്ക് മുത്തുനബി കൊണ്ടുവന്നിട്ടുള്ളത്. എന്താ റഹ്മാന്റെ അർത്ഥം? ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും കരുണ ചെയ്യുന്നവനായ അള്ളാഹു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രപഞ്ചനാഥൻ കരുണാനിധിയാണ്. ആ കാരു ആ കാരു കരു കാരുണ്യത്തെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ടുള്ളത്. റഹ്മാൻ എന്ന് പറയുമ്പോ ഈ ലോകത്ത് അള്ളാഹുവിനെ വിശ്വസിച്ചവരും മുത്തുനബി തങ്ങളെ വിശ്വസിച്ചവരും വിശ്വസിക്കാത്തവർക്കും എല്ലാവർക്കും കരുണ ചെയ്യുന്നവനാണ്. എങ്ങനെയാ കരുണ ചെയ്യുന്നത്? അമുസ്ലിം സഹോദരങ്ങൾക്ക്, ക്രിസ്ത്യാനികൾക്ക്, ഹൈന്ദവർക്ക്, ജൂതമതസ്ഥർക്ക്, മതമില്ലാത്തവർക്ക്, മതമുള്ളവർക്ക് എല്ലാവർക്കും ഈ പ്രകൃതിയുടെ വിഭവങ്ങൾ ആസ്വദിക്കണം, ഈ പ്രകൃതിയുടെ മണ്ണ് ആസ്വദിക്കണം, ഈ പ്രകൃതിയുടെ വായു ശ്വസിക്കണം, ഈ പ്രകൃതിയിലെ വെള്ളം കുടിക്കണം. ഇങ്ങനെ തുടങ്ങിയിട്ട് ഈ പ്രകൃതിയിൽ എന്തെല്ലാം വിഭവങ്ങളുണ്ടോ ആ വിഭവങ്ങളൊക്കെയും പങ്കിട്ടെടുക്കാൻ മതമുള്ളവനും മതമില്ലാത്തവനും ഇവിടെ ബാധ്യസ്ഥരാണ്.
അതാണ് റഹ്മാൻ എന്നതിന്റെ അർത്ഥം. എല്ലാവർക്കും കരുണ ചെയ്യും, ആരോഗ്യം കൊടുക്കും, മരുന്ന് കൊടുക്കും, ഭക്ഷണം കൊടുക്കും, വീട് കൊടുക്കും, യാത്രാ സൗകര്യങ്ങൾ കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. അതേസമയം അതിന്റെ ശേഷം പറയുന്നുണ്ട് റഹീം, ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് പരലോകത്ത് മാത്രം ഗുണം ചെയ്യുന്നവൻ. അപ്പോ ഈ ഭൂമി ലോകത്ത് പ്രപഞ്ചനാഥനായ അള്ളാഹുവിനെ ഏകനായിട്ട് വിശ്വസിക്കുകയും പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റസൂലായിട്ട് അംഗീകരിക്കുകയും ചെയ്യുമ്പോ അവന് പാരിസ്ഥിതിക ലോകത്ത് പ്രത്യേകമായിരിക്കുന്ന പദവി കൊടുക്കും. അതുകൊണ്ട് ആ പാരിസ്ഥിതിക ലോകത്ത് നിനക്ക് പ്രത്യേക പദവിയുണ്ടെങ്കിൽ നീ ഈ ഭൂമി ലോകത്തെ മറ്റ് ജീവജാലങ്ങൾ ഒരിക്കലും നീ ഇകഴ്ത്തി കാണേണ്ടതില്ല. കാരണം വിശുദ്ധ ഖുർആൻ വളരെ കണിശമായി കൊണ്ട് പറയുന്ന ഒരു ആയത്ത് ഞാൻ ആമുഖത്തിൽ ഓതി വച്ചിരുന്നു. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും. ഓ ജനങ്ങളെ, വിശുദ്ധ ഖുർആൻ ഇവിടെ സംബോധന ചെയ്യുന്നത് യാ അയ്യുഹന്നാസ് എന്നാണ്. യാ യാ അയ്യുഹൽ മുസ്ലിമൂൻ എന്നല്ല, യാ അയ്യുഹൽ മുഅ്മിനൂൻ എന്നല്ല. വിശുദ്ധ ഖുർആൻ ഇവിടെ സംബോധന ചെയ്യുന്നത് യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസാ, നിങ്ങളെ നാം സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ബീവിയിൽ നിന്നാണ് നിങ്ങളെ മുഴുവൻ നാം സൃഷ്ടിച്ചത്. എന്നിട്ടോ വജഅൽനാകും ശുഊബൻ വഖബായില, നിങ്ങളെ വിവിധ ഗോത്രങ്ങളും തറവാട്ടുകാരുമാക്കി മാറ്റിയത് ലിതആറഫു, നിങ്ങളെ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ്. നിങ്ങൾ ഇന്ത്യക്കാരനാണ്, അവൻ ആഫ്രിക്കക്കാരനാണ്, അവൻ അമേരിക്കക്കാരനാണ്, അവൻ ഇംഗ്ലണ്ടുകാരനാണെന്നൊക്കെ പറയുന്നത് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. അയാൾ ഇന്ന തറവാട്ടുകാരനാണെന്ന് പറയുന്നതോടുകൂടെ അതേസമയം ഈ മനുഷ്യന്റെയൊക്കെയും ശരീരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന രക്തത്തിന്റെ കളർ അത് ചുവന്ന കളറാണ്. ആ മനുഷ്യനൊക്കെയും ശ്വസിക്കുന്നത് ഈ പ്രപഞ്ചത്തിലെ ശുദ്ധമായിരിക്കുന്ന വായുവാണ്. ഈ മനുഷ്യൻ, സകലമാന മനുഷ്യനും ഇവിടെ കുടിക്കുന്നത് ഈ പ്രപഞ്ചത്തിലെ ശുദ്ധമായിരിക്കുന്ന വെള്ളമാണ്. ആ നിലക്ക് നിങ്ങൾക്കാർക്കും ഇവിടെ പ്രത്യേക സ്ഥാനമാനങ്ങളില്ല. നിങ്ങളുടെ സമ്പത്ത് കൊണ്ടോ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടോ നിങ്ങളുടെ ഏതെങ്കിലും ശക്തി കൊണ്ടോ ഈ ഭൂമി ലോകത്ത് നീ താമസിക്കുമ്പോ നിനക്ക് പ്രത്യേകമായിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഈ പ്രപഞ്ചത്തിലില്ല. ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ. അതേസമയം വിശുദ്ധ ഖുർആൻ അതിനവസാനം പറയുന്നുണ്ട്, ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും. റബ്ബിന്റെ അടുക്കൽ ഏറ്റവും ഉത്തമൻ എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ അടിത്തട്ടിലുള്ള ഭക്തിയുള്ളവരാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. എന്ന് പറയുന്നത് ഈ കാരുണ്യത്തെ ലോകത്ത് പരിചയപ്പെടുത്താനാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് മുസ്ലിമല്ലാത്ത ഒരു മനുഷ്യൻ ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ പറ്റില്ല എന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിയോ ഒരു കണിശതയോ ഒരു തീരുമാനമോ ഒരു മുസ്ലിമായ മനുഷ്യനും എടുക്കാൻ പറ്റില്ല. എല്ലാവർക്കും താമസിക്കാനുള്ള ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുമ്പോഴും ഇന്ത്യ പോലത്തെ ഒരു സെക്കുലർ രാജ്യത്ത് ജീവിക്കുമ്പോഴും അവനെങ്ങനെ ജീവിക്കണമെന്ന കൃത്യമായിരിക്കുന്ന നിയമ സംവിധ സംവിധാനങ്ങളും നിയമ സംഹിതകളുമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇതര മതസ്ഥർ, അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കുന്ന ഒരുപാട് മതസ്ഥർ ഈ നാട്ടിലുണ്ടല്ലോ. ത്രിയേകത്വത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, ബഹുദൈവാരാധനയിൽ വിശ്വസിക്കുന്നവരുണ്ട്, ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്. അതേസമയം ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിനോട് പറയുകയാണ്, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെയുള്ള ദൈവങ്ങളെ ആരാധിക്കുന്നവരെ നിങ്ങൾ ചീത്ത പറയാൻ പോകരുത്. എത്ര സുന്ദരമായിരിക്കുന്ന ഒരു ആശയമാണ്. ആ ആശയം വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിനെ എങ്ങനെ ഈ ഇന്ത്യ രാജ്യത്ത്, ഇന്ത്യ പോലത്തെ ഒരു സെക്കുലർ രാജ്യത്ത് ജീവിക്കുമ്പോ അവനെങ്ങനെ ഭീകരവാദിയാവാൻ സാധിക്കും? അവനെങ്ങനെ തീവ്രവാദിയാവാൻ സാധിക്കും? ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഭീകരവാദിയും തീവ്രവാദിയും എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ സങ്കുചിത മനോഭാവത്തിന്റെ ഉടമകളായിരിക്കും. എങ്ങനെ? ഈ ലോകത്ത്, ഈ കേരളത്തിൽ, ഇന്ത്യയിൽ ഇവിടെ മുസ്ലിമീങ്ങൾ മാത്രം ജീവിച്ചാൽ മതി എന്ന് പറയുമ്പോ അത് അള്ളാഹുവിന്റെ തീരുമാനത്തിനെതിരാണ്, അള്ളാഹുവിന്റെ കൽപ്പനക്കെതിരാണ്. തങ്ങളില്ലാത്ത മതങ്ങളുടെ ദൈവങ്ങളെ കളിയാക്കണം, പരിഹസിക്കണം. അത് പരസ്യമായിട്ടാണെങ്കിലും രഹസ്യമായിട്ടാണെങ്കിലും സോഷ്യൽ മീഡിയകളിലൂടെയാണെങ്കിലും ഒരു മതത്തിന്റെയും ദൈവത്തെ അപഹസിക്കാൻ, അവരുടെ ആരാധനാലയങ്ങളെ കളിയാക്കാൻ, അവരുടെ ആഘോഷങ്ങളെ പരിഹസിക്കാൻ ഒരു മുസ്ലിമിനെയും ഇസ്ലാം അനുവദിക്കുന്നില്ല. വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, അള്ളാഹു അല്ലാത്ത ഒരൊറ്റ മനുഷ്യനെയും അള്ളാഹു അല്ലാതെ ഏതെങ്കിലും ശക്തികളെ ആരാധിക്കുന്ന ഒരു വിഭാഗത്തെയും നിങ്ങൾ ചീത്ത പറയരുത് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കണിശമായിട്ട് പറയുന്നുണ്ട്. എന്നൊക്കെ പറയുന്നത് കാരുണ്യത്തിന്റെ മതമാണ് പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാം. ആ കാരുണ്യത്തെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കാനാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ വന്നിട്ടുള്ളത്. അതേ രൂപത്തിൽ സമാധാനത്തിന്റെ പാതയാണ് മുത്തുനബി തങ്ങൾ ഈ ലോകത്ത് കാണിച്ചു തന്നിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, മുത്തുനബി തങ്ങളുടെ ചരിത്രം പറയുമ്പോ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ചരിത്രം പറയുമ്പോ ഒരുപാട് യുദ്ധങ്ങളുടെ കഥ പറയാറുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുകയല്ല. ഹിജറ രണ്ടാമത്തെ വർഷം ബദർ യുദ്ധം മുതൽ ഹിജറ ഒമ്പതാം വർഷം നടന്ന തബൂക്ക് യുദ്ധം വരെയുള്ള നിരവധി യുദ്ധങ്ങളിൽ നേരിട്ടും അല്ലാതെയും മുത്തുനബി തങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. ചരിത്രത്തിൽ കാണാൻ സാധിക്കും, ഇരുപത്തിയേഴോളം യുദ്ധങ്ങൾ മുത്തുനബി തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ നടന്നിട്ടുണ്ട്. ഏത് പത്തു വർഷക്കാലയളവിനുള്ളിൽ. അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ മദീനത്തേക്ക് ചെന്ന നബി തങ്ങൾ ആ പത്തു വർഷ കാലയളവിൽ അളവിൽ പ്രത്യേകമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇരുപത്തിയേഴോളം യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. ചരിത്രം പരിശോധിച്ചു നോക്കൂ നിങ്ങൾ.
ആ ഇരുപത്തിയേഴ് യുദ്ധങ്ങളിൽ ആകെ കൊല്ലപ്പെട്ടത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പേര് മാത്രമാണ്. ചരിത്രം വളരെ കൃത്യമാണ്. എങ്ങനെ മുസ്ലിം സമൂഹത്തിൽ നിന്നും ശത്രുപക്ഷത്തുള്ള ഏത് വിഭാഗമാണെങ്കിലും ആകെ ഈ ഇരുപത്തിയേഴ് ഈ ഇരുപത്തിയേഴ് യുദ്ധങ്ങളിലായിട്ട് കൊല്ലപ്പെട്ടത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പേര് മാത്രമാണ്. ഒരു യുദ്ധക്കളത്തിലേക്ക് പോകുമ്പോ മുത്തുനബി പറയും തന്റെ അനുയായികളോട്, ആ നാട്ടിലുള്ള വൃദ്ധന്മാരെ നിങ്ങൾ ആക്രമിക്കരുത്, ആ നാട്ടിലുള്ള സ്ത്രീകളെ നിങ്ങൾ ആക്രമിക്കരുത്, അവിടുത്തെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ആക്രമിക്കരുത്, അവിടുത്തെ മരങ്ങൾ നിങ്ങൾ വെട്ടിമുറിക്കരുത്, നിങ്ങൾ അങ്ങോട്ട് പോയി യുദ്ധം ചെയ്യരുത്, ഇങ്ങോട്ട് ആക്രമിച്ചാൽ മാത്രം നിങ്ങൾ തിരിച്ചടിക്കണം, അല്ലാതെ ഒരൊറ്റ മനുഷ്യനെയും നിങ്ങൾ അകാരണമായിട്ട് ആക്രമിക്കരുതെന്ന് മുത്തുനബി തങ്ങളുടെ കൃത്യമായിരിക്കുന്ന നിർദ്ദേശങ്ങൾ. ആ നിർദ്ദേശങ്ങൾ പാലിച്ചത് കൊണ്ട് മാത്രമാണ് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പേർ മാത്രമാണ് ആകെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ചരിത്രത്തിൽ കണ്ടിട്ടില്ലേ നിങ്ങൾ? ഒരു യുദ്ധക്കളത്തിൽ വെച്ചുകൊണ്ട് മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഒരു ശത്രുവിനെ വളരെ ധീരമായി കൊണ്ട് നേരിട്ട് ആ ശത്രുവിനെ കൊല്ലാൻ വേണ്ടി തന്റെ വാളിങ്ങോട്ട് ഊരിപ്പിടിച്ച് നെഞ്ചത്ത് കയറിയിട്ട് കൊല്ലാൻ വേണ്ടി ഒരുങ്ങുമ്പോ ആ ശത്രു അലി ഇബ്നു അബീ താലിബിന്റെ മുഖത്തേക്ക് ഒരു തുപ്പ് വെച്ചു കൊടുക്കുകയാണ്. ഒന്ന് കാര്യം കൊണ്ട് തുപ്പുകയാണ് ഈ ശത്രു. ഉടൻ തന്നെ അലി ഇബ്നു അബീ താലിബ് തങ്ങള് ആ ശത്രുവിന്റെ നെഞ്ചത്ത് നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു പോരുകയാണ്. ചോദിക്കുന്നുണ്ട് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, അല്ലയോ അലിയാർ തങ്ങളെ, ഇത്രയും സാഹസപ്പെട്ടുകൊണ്ട് അത്രയും ഒരു ആയുധ കലകൾ എല്ലാ വിധത്തിലും വൈദഗ്ധ്യം നേടിയ ഒരു ശത്രുവിനെ നിങ്ങൾ കീഴ്പ്പെടുത്തിയിട്ട് അവനെ കൊല്ലാൻ അവസരമുണ്ടായിട്ട് എന്തേ നിങ്ങൾ ആ ശത്രുവിനെ കൊല്ലാൻ തിരിച്ചു പോന്നത്? ആ സമയത്ത് പറയുന്നുണ്ട്, അവൻ എന്റെ മുഖത്തേക്ക് തുപ്പിയപ്പോ ആ സമയത്ത് ഞാനെങ്ങാനും അവനെ കൊലപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എന്റെ മുഖത്തേക്ക് തുപ്പിയതിന്റെ പേരിലാവാൻ അത് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ മനുഷ്യനെ യുദ്ധക്കളത്തിൽ വെച്ചുകൊണ്ട് കൊല്ലാൻ തിരിച്ചു പോകുന്നത് എന്ന് അലി ഇബ്നു അബീ താലിബ് തങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ ബദറിന്റെയും ഉഹദിന്റെയും ഖന്ദഖിന്റെയും ഹുനൈനിന്റെയും തബൂക്കിന്റെയും ഖാദിസിയ്യയുടെയും ചരിത്രം പറയുമ്പോ അകാരണമായിട്ട് ഒരൊറ്റ മനുഷ്യന്റെ ഈ രക്തം ചിന്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. പ്രിയപ്പെട്ടവരെ, അതേസമയം സമീപകാലത്ത് നടന്നിട്ടുള്ള യുദ്ധങ്ങൾ നിങ്ങൾ നോക്കുക. രണ്ടാം ലോക മഹായുദ്ധത്തില് ഏകദേശം ഒരു ലക്ഷം ഒരു കോടി അൻപത്തിയെട്ട് ലക്ഷത്തിൽ പരം ആളുകൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കാളികളായിട്ടുണ്ട്, പട്ടാളക്കാർ മാത്രം. ചരിത്രം പറയുന്നുണ്ട് അഞ്ചു കോടിയിലധികം, അഞ്ചു കോടി നാൽപ്പത്തെട്ട് ലക്ഷം പേർ രണ്ടാം ലോക മഹായുദ്ധത്തിൽ മാത്രം കൊല്ലപ്പെട്ടു എന്നുള്ളത് ഈ സമീപകാലത്താണ് നടന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണല്ലോ ഈ സംഭവം നടന്നിട്ടുള്ളത്. ഒരു കോടി അൻപത്തി അൻപത് ലക്ഷത്തിലധികം ആളുകൾ യുദ്ധത്തിൽ പങ്കെടുത്ത പട്ടാളക്കാരെക്കാളും മൂന്നിരട്ടി സിവിലിയന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിൽ. നമുക്ക് പരിചയമുണ്ടല്ലോ, ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്കയുടെ അതിഭീകരമായിരിക്കുന്ന അണുബോംബ് വർഷിച്ചപ്പോ നമുക്കൊക്കെ അറിയാം, എന്ന് പറയുന്ന ആ ഹിരോഷിമയിൽ വർഷിച്ച ആ ബോംബ് ഏകദേശം അഞ്ഞൂറ്റി എൺപത് അടി ഉയരത്തിൽ നിന്ന് ആ അണുബോംബ് വർഷിച്ചപ്പോ ഏകദേശം നാൽപ്പത്തി മൂന്നാമത്തെ സെക്കൻഡിലേക്ക് ആ ബോംബ് അങ്ങ് പൊട്ടി അങ്ങോട്ട് വികസിക്കുകയാണ്. നിങ്ങൾക്കറിയുമോ, ആ ഹിരോഷിമയുടെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് ഈ യുദ്ധ ഈ ബോംബിന്റെ വർഷണം കണ്ടു നിന്ന ആളുകളുടെ കണ്ണിന്റെ കൃഷ്ണമണികൾ ഒലിച്ചുപോയി എങ്കിൽ, അല്ലെങ്കിൽ ഉരുകിയൊലിച്ചു പോയെങ്കിൽ അത്രയും ഭീകരമായിരുന്നു. ഇതേ രൂപത്തിൽ തന്നെ നാഗസാക്കിയിൽ വർഷിച്ച ഫാറ്റ്മാൻ നമുക്കറിയാം, എഴുപത്തിനാലായിരം എഴുപത്തിനാലിന് എഴുപത്തി എഴുപത്തിനാലായിരം ആളുകളാണ് തത്സമയം ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതേസമയം ഇരുപത്തിയേഴ് യുദ്ധങ്ങളിൽ ആകെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത് എങ്കിൽ ഈ ഒരൊറ്റ യുദ്ധത്തിൽ രണ്ട് ലക്ഷത്തിലധികം കോടിക്കണക്കിന് ആളുകൾ രണ്ട് ലക്ഷത്തിലധികം ആളുകൾ മരണപ്പെടുകയും കോടിക്കണക്കിന് ആളുകൾ അവിടെ മൃതജീവനോടുകൂടെ ആവുകയും ചെയ്തു എന്നുള്ളതാണ്. മാത്രമല്ല, എന്നും നമുക്കറിയാം, ജപ്പാനിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും ജനിക്കുന്ന അവിടെയുള്ള ഓരോ പിഞ്ചുമക്കളും അംഗവൈകല്യത്തോടുകൂടെയോ ഏതെങ്കിലും തരത്തിലുള്ള ഭിന്നശേഷിക്കാരനായിട്ടുമാണ് ജനിക്കുന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. ഈ ലോകത്തേക്കാണ് ഹബീബായ മുത്തുനബി തങ്ങൾ വരുന്നത് സമാധാനത്തിന്റെ ദൂതുമായി. ഒരാളെയും നിങ്ങൾ ആക്രമിക്കരുത്, ഒരാളെയും നിങ്ങൾ ചീത്ത പറയരുത്, ഒരാളെയും അകാരണമായിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള മനസ്സിന് വേദനിപ്പിക്കരുത് എന്ന ഒരു സന്ദേശം ലോകത്തോട് നൽകുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഹബീബായ മുത്തുനബി തങ്ങളുടെ സന്ദേശമാണ് ലോകത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടത്.